വാർത്തകൾ വിശദമായി. തെരുവു വിളക്കുകൾ കത്താത്തതിൽ ബി ജെ പി കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ചൂട്ടുകത്തിച്ച് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
തെരുവു വിളക്കുകൾ കത്താത്ത കൊടുങ്ങല്ലൂരിൽ ബി ജെ പി കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ നഗരസഭയുടെ മുന്നിൽ നിന്നും വടക്കേ നടയിലേക്ക് ചൂട്ടുകത്തിച്ച് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
നികുതി പണം കൊള്ളയടിച്ച്, നികുതി പണം കൊള്ളയടിച്ച്.
പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ അധ്യക്ഷത വഹിച്ച യോഗം
കൊടുങ്ങല്ലൂർ നഗരസഭയുടെ നാൽപ്പത്തിനാല് വാർഡിലും ഇന്ന് ജനങ്ങൾക്ക് രാത്രിയായാൽ പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. നമുക്കറിയാം, മഴക്കാലം വന്നെത്തി. അതുകൊണ്ട് ഇഴജന്തുക്കളും അതുപോലെ തന്നെ പട്ടികളുടെ ശല്യവും മൂലവും ജനങ്ങള് വെളിച്ചമില്ലാതെ വലിയ നരക യാതന അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ് കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രദേശങ്ങളിൽ എല്ലാം തന്നെ. നമുക്കറിയാം, കൊടുങ്ങല്ലൂർ നഗരസഭയെ സംബന്ധിച്ച് ഇന്ന് കേരളത്തിൽ തന്നെ എഴുപത്തിയേഴാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ട, വളരെ ദയനീയമായി പരാജയപ്പെട്ട ഒരു എൽ ഡി എഫ് ഭരണസമിതിയാണ് കൊടുങ്ങല്ലൂർ നഗരസഭ ഭരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വാർഷിക പദ്ധതിയിലെ മൂന്ന് കോടി ആറ് ലക്ഷം രൂപ നഷ്ടപ്പെടുത്തിയ ഒരു എൽ ഡി എഫ് ഭരണസമിതിയാണ് കൊടുങ്ങല്ലൂർ നഗരസഭ ഭരിക്കുന്നത്.
ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ ജനതാ പാർട്ടി കൗൺസിലിനകത്തും തെരുവിലും സമര രംഗത്താണ്. എല്ലാ കാര്യങ്ങളിലും കൊടുങ്ങല്ലൂർ നഗരസഭ വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്ന് മേനി നടിച്ചു നടക്കുന്ന ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള ആളുകൾ വെറുതെ ഫ്ലെക്സിലും അല്ലെങ്കിൽ അവരുടെ സംസാരത്തിലും മാത്രമായി വികസനങ്ങൾ ഒതുങ്ങുമ്പോൾ താഴെ തട്ടിലുള്ള ജനങ്ങളുടെ ഇടയിലേക്ക് വികസനം എത്താതെ വികസനം വാക്കുകളിൽ അല്ലെങ്കിൽ പേപ്പറുകളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന ഒരു കാഴ്ചയാണ് കുറച്ച് വർഷങ്ങളായി കൊടുങ്ങല്ലൂർ നഗരസഭയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഒരു കാളവണ്ടി യുഗത്തിൽ നമ്മൾ വഴി നടന്നിരുന്ന സമയത്ത് ചൂട്ട് കത്തിച്ചു പിടിച്ചാണ് നമ്മൾ വഴി കണ്ടെത്തി നടന്നു പോയിരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി നടപ്പാക്കുന്നതിൽ വന്ന പാളിച്ചയാണ് പല പദ്ധതികളും നടപ്പിലാക്കാൻ കഴിയാതെ പോയതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രതിഷേധ പരിപാടികൾക്ക് T J Jemi, O N Jayadevan, Reshmi Babu, Shalini Venkatesh എന്നിവർ നേതൃത്വം നൽകി.